Hi guys, what's up? എല്ലാവരും ഉണ്ട്. ടൈം നോക്ക്, പതിനൊന്നര അല്ലേ? നമ്മളെ ഉണ്ണി ഉണ്ണിയേട്ടൻ ഫോണിൻ്റെ ഉള്ളിൽ.
ഏ ആ
ഉണ്ണിയേട്ടനെ കാണാനായി വിളിച്ച സമയമാണ്.
ഇതാ നമ്മുടെ ഉമ്മ. ഇതാ
ഒരു ഉറക്കം കിട്ടിയിട്ടുള്ളൂ.
ഉം ഉറക്കത്തിന്ന് എനിക്ക് കാരണം
എല്ലാരും, ഞാൻ മാത്രമേ ഉറങ്ങാത്തുള്ളൂ.
ഈ ഉറങ്ങിയില്ല?
ഉറങ്ങി.
ആ, ഞങ്ങളൊക്കെ ചെറുതായിട്ട് കണ്ണടച്ചിട്ടു. ഞാൻ ഈ പതിനൊന്ന് മണി നമ്മളെ കിടന്നത്.
ഉം, ഞാൻ ഈ ഉറങ്ങി കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ കിടന്ന്.
ഞങ്ങളെ
ഞാനെന്തെല്ലാം ഉറക്കൊളിക്കായിരുന്നു. ഞാൻ കുറച്ചു നേരം കിടന്ന്, ഞാനൊരു ഒമ്പതര ഒക്കെ ആകുമ്പോൾ കിടന്നു.
ഞാൻ ഓ ഞാൻ ഓഫീസിലിരുന്ന് ഉറങ്ങിയിരുന്നില്ലമ്മ.
ഓഫീസിൽ ആളുകൾ വന്നിട്ട് വിളിക്കുമ്പോൾ ഒരാൾ അവിടെ കിടക്കും, ഒരാൾ ഇവിടെ കിടക്കും, തല വെച്ചിട്ട്.
എന്താ പരിപാടി പറഞ്ഞു കൊടുക്ക്.
ഗൈസ്, എന്താ പരിപാടി നിങ്ങൾ കാണ്, അതല്ലേ അതിൻ്റെ രസം ഉണ്ടാവുക.
അതെ
എന്നാ കാണാ.
ആ ഏ
ബാ
പോവാ.
കുഞ്ഞോളും നെഹലൊന്നും ഇല്ല കേട്ടോ ഇവിടെ.
ആ കുഞ്ഞോളിനെ വിളിച്ച് ഉറക്കത്തിലാണ് അവള്, നല്ല ഉറക്കത്തിൽ എണീക്കുന്നില്ല.
കുഞ്ഞോളില്ല, നെഹലല്ല, ഇവിടെ നീക്കണില്ല. ഇതവിടെ ഒരുത്തൊക്കെ ഉറങ്ങി ഇങ്ങനെ കിടക്കണ്.
നമ്മുടെ സൈഗുട്ട ഉറങ്ങാട്ടോ.
നെജുവിനെ പിന്നെ അവിടെ പോയാ കാണാം.
പോവന്നാ രണ്ട് വണ്ടി ഇട്ടുണ്ട്.
പോവാ.
നമ്മുടെ ഫർഷയുടെ വണ്ടി ഇന്ന് നമ്മൾ വാങ്ങി.
ഇന്ന് രണ്ട് വണ്ടിയുണ്ട്. ഇന്നലെയും വാങ്ങി, എന്നും വാങ്ങി.
ഫർഷ വ്ളോഗിൽ ലൈക്ക് അടിക്കുക കേട്ടോ, മറക്കല്ലേ.
ഹർഷി എണ്ണൊക്കെ അടിച്ചിട്ട്, ആ എണ്ണൊക്കെ അടിച്ചിട്ട്
കുറച്ച് ആഞ്ഞടിക്കും.
എന്നാ ഫസ്റ്റ് വിട്ടോ, ബാക്കിൽ വരാ,
പേടിയായിട്ടാലേ.
ബ്രേക്കില്ല, അവര് പോയിക്കോട്ടെ കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് സിനാൻ അവതറുകൾ ഉണ്ട്.
എന്ത്
അവതറുകൾ.
ഓ എനിക്ക് ദയവ് ചേച്ചി വായ തുറക്കില്ല കേട്ടോ.
ഒന്നും മിണ്ടായിരിക്കോ?
ആ എന്നാ ശരി, ഞാൻ ഇനി വായ തുറക്കണില്ല.
അതന്നെ
ഇത് നല്ല ഈ മലയാളം സംസാരിക്കണ്ട.
നമ്മുടെ ഫർഷയുടെ കുട്ടി ഇവിടെ ഉണ്ട്. ഫർഷയുടെ പൊന്നുമണി എന്താ ഡിയോ. ഈ വണ്ടിക്ക് എന്താ പ്രത്യേകത എന്താ വെച്ചാൽ സിനാനെ പറഞ്ഞു കൊടുത്താ
ഇതാ അതിനും വലുത്.
സീറ്റില്ല ഇരിക്കാൻ.
നെഗറ്റീവ്.
നമ്മളൊക്കെ വെച്ചാ ഒരു കടയിൽ പോയി ചാവി ഊരിയിട്ട്,
ഇതിലെങ്ങനെ ഫർഷി
ഏ എടി
ആ
ഇരിക്കണോ
മെല്ലെ പറയടി.
ആ, ന- നമ്മളൊക്കെ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ചാവി ഊരിയേണ്ടി വരും.
എടാ?
ചാവി ഊരി. പക്ഷെ ഇതിൽ അങ്ങനെ പറ്റില്ല, ഇതിൽ റിമോട്ടൊക്കെ ഉണ്ട്.
മീറ്റൊക്കെ ഇതില് ഫർഷി എങ്ങനെ ഇരിക്കണോ?
ആ സത്യമായിട്ടും
സീറ്റില്ലത്ര.
പിന്നെ അതെന്താ കാണുന്നത്? ചെമ്പട്ടിയാല അതിന്റെ മേലൊക്കെ വെച്ചിട്ട് സീറ്റല്ലേ.
അല്ല, ഈ ആ ചാവിടെ കൂട്ടം പറഞ്ഞ ഇങ്ങോട്ട് കൂടെ വന്നു.
ആ ചാവി നമ്മളൊക്കെ ഊരിയെടുത്ത് വരില്ലേ. പക്ഷെ അത് ഇതതിൽ പറ്റില്ല. ഇതിൽ റിമോട്ടിൽ നെക്കണം ഫസ്റ്റ്. അതിന് ചോപ്പ് പച്ച ആവണം, പച്ച ചോപ്പാവണം.
Not the time.
അമ്പത്തിനാലായിട്ടുള്ളൂ പൊന്നാ. ഗൈസ്, കാര്യം പറഞ്ഞാലോ?
ഇപ്പൊ ഒരു നായ എങ്ങാനും വന്ന്
ആ ആ ഏ, ഇപ്പൊ നായും വരണം.
മാമന്റെ ബർത്ത്ഡേ.
അയ്യോ അയ്യോ, ഞാനും അറിയണം.
കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ.
ആ നിങ്ങൾ തീരെ അറിഞ്ഞിട്ടില്ലല്ലോ.
തൊള്ളേത് മുട്ടി.
ആ ഇനി അവിടെ എത്തിയിട്ട് കാണാം.
കുഴപ്പമില്ല.
അല്ല അവിടെ എത്തിയിട്ടല്ല.
ഗെയ്സ്, മാമൊക്കെ ഉറങ്ങട്ടോ. മാമ മാമി എല്ലാരും ഉറങ്ങാണ്. അയ്യോ, കണ്ണിപ്പോ ഫ്ലാഷ് അടിച്ചത് കാണാലോ ഒന്നും. കാണിച്ചുതരാം കാണിച്ചുതരാം. Okay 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 okay.
okay.
Guys, വീണ്ടും ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കല്ലേ.
മാറിക്ക്
ഗെയ്സ്,
മാറിക്ക് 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 മാറിക്ക്. ഇത് ഇത് പിടിച്ചാ ഇത് പിടിച്ചാ ഇതില് വേറെ ഇങ്ങോട്ട് കാണിക്ക് ഇങ്ങോട്ട് കാണിക്ക്.
ഇത് മുണ്ടാണ്ട് മുണ്ടാ. ഇവിടെ വേറൊരു സിനാന്താ
നല്ല പൊട്ടിക്കലോ. തുറക്കറിയാ. എല്ലാരും ഇവിടെ വന്നോ. എന്തോരം ചൂട്.
പൊന്നു എന്താ ചെയ്യണേ? കേക്ക് തുറന്നെടുത്തോ? അതോ
സാധനം നല്ല പൊട്ടിച്ച് ശന പൊട്ടിക്കാൻ പൊട്ടിക്കറിയില്ലേ?
പൊട്ടിക്കറിയാ.
ആ അത് മറന്നു. കവർ നോക്കും.
ഗൈസ്, പിന്നെ ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് സെറ്റാക്കാം. ഒക്കെ സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കട്ടെ.
അയ്യോ എടാ, ഇതിലെങ്ങോട്ടാന്നുള്ളത് മാത്രം മറന്നു.
ഓക്കെ. വേറെ ഇതിൻ്റെ ഓപ്പോസിറ്റ് കേട്ടോ. ഇത് എന്തെങ്കിലും
പൊട്ടിച്ചാ പൊട്ടിക്കാ.
ഇതെങ്ങനെയാ? ഇതങ്ങോട്ട് കൊണ്ടുപോകണ്ടേ?
അങ്ങോട്ട്
ആ ഉള്ളിലേക്ക് കൊണ്ടുപോകണ്ടേ? ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയോ?
ഇങ്ങോട്ട് കൊണ്ടുപോ. വെറുതെ എടീ, ഇങ്ങനെ വെറുതെ കുറിച്ചാൽ കേട്ടോ.
ഷാനു, ഷാനു ഇങ്ങനെ മതിയോ നോക്ക്. അന്റെ കാണുന്നില്ല.
ഇങ്ങോട്ട് കൊടുക്ക്.
എടാ, അത് തകിടാക്കല്ലേ.
ഇനി അടിക്ക്.
വായോ വായോ വായോ.
Happy birthday guys, happy birthday.
ആയി, എന്റെ ബർത്ത്ഡേ ആണോ അത്? ഉമ്മച്ചി കണ്ടില്ലേ?
അയ്യോ.
അത് വേണ്ടടാ, ഇങ്ങനെ തുടിച്ചാ മതി.
അല്ല, താടിമ താടിമ.
ഇനി വേണ്ട, എന്നെ അടിക്കണ്ട. ഏ? ഇല്ലല്ല, ഉമ്മച്ചിനെ കുത്തിയതൊന്നും.
എന്നാ മുഖം തുറക്കുമോ?
എന്താ ഇതിന്റെ ബർത്ത്ഡേ?
ഗൈസ്, ലാസ്റ്റ് ഒക്കെ ഫൈനലി റെഡി.
താടി അടിച്ചിറങ്ങി.
ഉമ്മാന്റെ ബർത്ത്ഡേ അല്ലേ? കട്ടിയല്ലേ?
ഞാൻ കിട്ടിയില്ല, എന്റെ മാമാന്റെ ബർത്ത്ഡേ.
എന്താ?
ഓവറായിട്ട് അടിച്ചതിന് പിന്നെ വീട്ടിൽ നിന്ന്
അടി ആ കിട്ടുകൊടുത്തോ.
കേക്കോ? ആ കേക്ക് ഇതാക്കാൻ തന്നെ അമ്മച്ചി മുറിക്കട്ടെ.
നിക്ക് നിക്ക്, കയ്യൊക്കെ കേക്കട്ടെ.
<laughs>
എന്താ ഇതൊന്നും പിന്നെ ഇതിലിടെ ചെയ്തിട്ടോ?
ഇതിലിടാൻ വേണ്ടി ഇതെന്താ?
എന്താ അതാ?
മാമിക്ക് നാളെ മാറല്ലോ ഇത് ഇവിടെയൊക്കെയല്ലേ, അവിടെ ഇതല്ലേ?
അയ്യോ, ഇതിടാൻ മറന്നു.
പന്ത്രണ്ട് മണിക്ക് കറക്റ്റ് ടൈം.
എന്നാ ഞാനത്തെ ആ ആ നിനക്ക് വേണ്ടി വേണ്ട.
പൊന്നിയോ വന്നു ഞാൻ വന്നു.
ഏയ് കുട്ടിയല്ലേടി.
കുട്ടി മൂത്രമൊഴിക്കാൻ വേണ്ടി പോയതാ.
ഒപ്പം നിന്നോ?
ഗൈസ്, മാമന് കട്ട് ചെയ്യാൻ പോവാണ്. കേക്ക് കട്ടിങ് ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം.
ചെയ്തു കേക്ക് മുറിക്ക്.
ചെയ്താ.
വാ, കുട്ടി നിർത്തി, കുട്ടി നിർത്തിട്ട് ഓനെ ഇവിടെ കയറ്റി ചേർത്ത്.
മാമി നിക്ക്.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ഞാൻ ഉറങ്ങിയിട്ടല്ല.
അതുപോലെ ഞങ്ങളും അതെ.
തല്ലണ്ടോന്ന് ഞങ്ങള് കോല് പൊട്ടിച്ചിട്ട് നീക്കണ്ടാണ് ഞങ്ങള്.
Happy birthday to you, happy birthday to you.
ഷേപ്പില്ലാതെ വെട്ടിക്കണേ. ആ.
സന്തോഷം ജന്മദിനം കുട്ടിക്ക്, സന്തോഷം ജന്മദിനം കുട്ടിക്ക്.
ഇതെങ്ങനെ കിട്ടാത്തതാ?
ഇങ്ങനെ അടിയിന്നൊക്കെ പഠിക്ക്.
ആ, അങ്ങനെ.
ആ, അത് അപ്പുറത്തെ സൈഡാ.
മാമ ഉറക്കത്തിലായതുകൊണ്ട്
ഞാൻ കുട്ടി കൊടുക്ക്.
അങ്ങനെ നമ്മൾ ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്ക് ചടങ്ങിലേക്ക് വന്നിക്കാണ്.
പോണെന്നൊക്കെ പറഞ്ഞത്. ബാങ്കില്ലാത്ത ബാങ്ക് ഉണ്ടാക്കി ഞങ്ങള്.
മാമ സന്തോഷായോ?
ആ, അടിപൊളി.
ഇങ്ങനെ വിചാരിച്ചോ എന്തിനുണ്ടാവുന്ന്?
ഇല്ല, ഇല്ല.
മാമി ഹാപ്പി ആയില്ലേ? ഹാപ്പി ആയോ?
ഹാപ്പി ആയോ ഞങ്ങള്? ഒന്ന് മുഖം തിരിഞ്ഞ്.
ആ.
വളരെ സന്തോഷം.
ഇതിന്റെ സൂത്രധാരൻ തന്നെ മാമിയാണ്.
ദാ, ഒറ്റയ്ക്ക് കഴിക്കാനടാ.
സൂത്രധാരൻ തന്നെ മാമിയാണ്.
ഫേക്ക് ജിമ്മിന് കൊണ്ട് പറഞ്ഞിട്ട്.
ഇവനല്ലേ ഷുഗർ കട്ടാണെന്ന് പറഞ്ഞ. സോറി.
കേക്കിൽ പുളിയുണ്ടോ?
എന്ത് രസം, ഇഷ്ടമായി എനിക്ക്.
പിന്നെ സൂപ്പറായി.
എനിക്ക് രണ്ട് മൂന്ന് കളറ് അയച്ചു.
ഇതാട്ടോ.
ഇതൊക്കെ നിങ്ങൾ ഇതൊക്കെ എപ്പോഴൊക്കെ സെറ്റ് ആക്കിയത്?
ദേ, ഞങ്ങളോട് ഇന്നലെ മുതൽ പറഞ്ഞ മാമാന്റെ ബർത്ത്ഡേ ഞങ്ങൾക്കറിയില്ലല്ലോ. ഇന്നലെ മുതൽ മാമിയാണത് ഫുൾ സെറ്റ് ചെയ്തത്, ഇങ്ങനെയൊക്കെ വേണമെന്നുള്ളത്. അപ്പൊ ഞങ്ങൾ ഓക്കെ. എന്ത് ബർത്ത്ഡേ?
ആ, അത് ഞാൻ ആദ്യം
ആ ശരി, ക്രെഡിറ്റ് ഇപ്പൊ ഉണ്ട്. മാമിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല.
ഷഫീഖിന് ആയിരം ഉറുപ്പ്യ അയച്ചോട്ട് അവിടെ കേക്ക് മേടിച്ച് മുറിക്കാൻ പറയണോ?
എന്ത് പറ്റി മോളെ?
ആ.
അല്ല, സന്തോഷം.
സന്തോഷല്ലേ?
സന്തോഷ സൂചകമായ.
തീറ്റക്കൊരു ഓർമ്മയില്ല.
അത്ഭുത വർഷമായിക്കൊണ്ട് ഇപ്പോഴാണ്.
ഒന്ന് കേക്ക് മുറിക്കണില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം.
അലയും കൊണ്ടുവന്നിട്ട്.
അമ്പത് കൊല്ലം വരെ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ബർത്ത്ഡേ ഇതാക്കുന്നത്.
അതാണ്, അവിടെയാണ് അവിടെയാണ് ഞങ്ങൾക്കൊരു പോയിന്റ് വരുന്നില്ലേ? അവിടെയാണ് ഒരു പോയിന്റ് വരുന്നത്.
അവിടെയാണ് മറ്റേ സുചേട്ടനുണ്ട്.
ഇവിടെ വൃത്തിയാക്കിട്ട് പോകാൻ പറ്റുള്ളൂ.
എവിടെ?
എന്താന്നറിയില്ല, ഈ ഫൗസിയുടെയും മാമിയുടെയും ഒരു പ്രശ്നമാണത്.
ഞാൻ മക്കളെ
ആ, ഈ വൃത്തിയുടെ
ഇവറ്റങ്ങളെ വൃത്തിയോണ്ട് ഞങ്ങള് തൊലഞ്ഞു.
അതപ്പോ ഉണ്ടായത്. ഇനി പൊന്നു അവിടെ അടിച്ചേരി കൊടുക്ക്.
ഞാൻ.